9 മാസത്തെ അപ്രതീക്ഷിത ബഹിരാകാശവാസത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങി ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ഓവർടൈം ശമ്പളം സ്വന്തം പോക്കറ്റിൽ നിന്ന് നൽകാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തു. ആരും എന്നോടിത് പറഞ്ഞിട്ടില്ല. ഇനി അത് പറയേണ്ടി വന്നാൽ എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഞാനത് നൽകും. വൈറ്റ് ഹൌസിൽ ഒരു റിപ്പോർട്ടർ ട്രംപിനോട് ബഹിരാകാശ യാത്രികർക്ക് അധിക വേതനം ലഭിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതാണ്. രസകരമെന്ന് തന്നെ പറയാം. നയമനുസരിച്ച് സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ബഹിരാകാശത്ത് ചെലവഴിക്കുന്ന അധിക സമയത്തിന് ശമ്പളം ലഭിക്കില്ല. നാസ ബഹിരാകാശ യാത്രികർ US federal ജീവനക്കാരാണ്. അവർ എത്ര കാലം ബഹിരാകാശത്ത് തുടർന്നാലും അവർക്കൊരു നിശ്ചിത ശമ്പളം ലഭിക്കും. എന്നിരുന്നാലും അവരുടെ ഗതാഗതം, ഭക്ഷണം, താമസം എന്നിവ നാസയാണ് ശ്രദ്ധിക്കുന്നത്. അധിക സമയം കാരണം അവർക്ക് ലഭിക്കുന്ന ഏക ശമ്പളം അപകടത്തിൽപ്പെടുന്നവർക്ക് ഒരു ദിവസം വെറും 5 US dollar, അതായത് 430 രൂപ മാത്രമാണ് എന്ന തുച്ഛമായ ദിവസ അലവൻസ് മാത്രമാണ്. അങ്ങനെ വില്യംസിനും വിൽമോറിനും ശാരീരിക മാനസികവുമായ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും 1430 US dollar, അതായത് 1,22,980.50 പൈസയാണ് അധിക ശമ്പളമായിട്ട് ലഭിക്കുക. ഇത് ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത്രയേ ഉള്ളുവോ? അവർക്ക് കടന്നു പോകേണ്ടി വന്ന കാര്യങ്ങൾക്ക് അതൊന്നും വലിയ കാര്യമല്ല. വിൽമോർ, വില്യംസ് തുടങ്ങിയ നാസ ബഹിരാകാശ യാത്രികർക്ക് ആഴ്ചയിൽ 40 മണിക്കൂർ ജോലിയുണ്ട്. അവർക്ക് ഓവർ ടൈം വേതനമോ വാരാന്ത്യ വേതനമോ അവധിക്കാല വേതനമോ ലഭിക്കുന്നില്ല. ഒരു റിപ്പോർട്ട് പ്രകാരം ഇവർക്ക് ആരോഗ്യ ഇൻഷുറൻസിനും ഭവന അലവൻസിനും പുറമെ പ്രതിവർഷം 1,52,258 US dollar, അതായത് 1,30,92,726.32 രൂപയാണ് ഇവർ സമ്പാദിക്കുന്നത്.